ത്വക്കിലെ മരിച്ച കോശങ്ങൾ നീക്കി പുതുക്കാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പപ്പായ, സപ്പോട്ട, മുന്തിരി. ഉത്തരം പപ്പായ. സൂര്യാഘാതം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെള്ളരി, പപ്പായ, ഓറഞ്ച്. ഉത്തരം വെള്ളരി. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മാതളനാരങ്ങ, വാഴപ്പഴം, സപ്പോട്ട. ഉത്തരം മാതളനാരങ്ങ. വിറ്റാമിൻ എ കൂടുതലുള്ള പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, വെള്ളരി, മുളക്. ഉത്തരം ക്യാരറ്റ്. ശക്തമായ അസ്ഥികൾക്കായി ഏറ്റവും നല്ല ധാന്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗോതമ്പ്, റാഗി, ചോളം. ഉത്തരം റാഗി. അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നാരങ്ങാവെള്ളം, തേങ്ങാവെള്ളം, ചായ. ഉത്തരം തേങ്ങാവെള്ളം. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഫൈബർ കൂടുതലുള്ള പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, മാമ്പഴം, ആപ്പിൾ. ഉത്തരം പേരയ്ക്ക. കട്ടിയുള്ള ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ സഹായിക്കുന്ന പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: മോര്, ചായ, കോഫി. ഉത്തരം മോര്. അജീർണം കുറയ്ക്കാൻ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ട ഒരു പാനീയം ഇതിലേതാണ്? ഓപ്ഷൻസ്: നാരങ്ങ വെള്ളം, തേൻ വെള്ളം, ഉപ്പ് വെള്ളം. ഉത്തരം തേൻ വെള്ളം. വയസ്സാകുമ്പോൾ ശരീരത്തിൽ കുറയുന്ന പ്രധാന ഘടകം ഇതിലേതാണ്? ഓപ്ഷൻസ്: കാൽസ്യം, സോഡിയം, ഇരുമ്പ്. ഉത്തരം മൂന്ന് വശങ്ങളും തുല്യമായ ത്രികോണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സമത്രികോണം, സമകോൺ ത്രികോണം, വിഷമത്രികോണം. ഉത്തരം സമത്രികോണം. വയസ്സാകുമ്പോൾ കുറയുന്ന ഓർമ്മശക്തിയെയും നാഡീസംബന്ധമായ ആരോഗ്യത്തെയും ബാധിക്കുന്ന വിറ്റാമിൻ ഇതിലേതാണ്? Options: vitamin A, vitamin B12, vitamin. ഉത്തരം വിറ്റാമിൻ ബി12.
ത്വക്കിൽ ചുളിവുകളും മുടിവീഴ്ചയും ഉണ്ടാകുന്നത് ഏത് ഘടകത്തിന്റെ കുറവ് മൂലമാണ്? Options: collagen, calcium, sodium. ഉത്തരം കൊളജൻ. സ്ത്രീകളിൽ മെനോപോസിന് പ്രധാന കാരണം ഏത് ഹോർമോൺ കുറയുന്നത് മൂലമാണ്? Options: progesterone, oestrogen, insulin. ഉത്തരം എസ്ട്രജൻ. പ്രായക്കൂടുതലാകുമ്പോൾ ശരീരത്തിൽ ജലാംശം കുറയുന്നു. ഇതുമൂലം എന്താണ് ഉണ്ടാകുന്ന പ്രശ്നം? ഓപ്ഷൻസ്: ഡീഹൈഡ്രേഷൻ, ഉറക്കക്കുറവ്, പ്രമേഹം. ഉത്തരം ഡീഹൈഡ്രേഷൻ. സാധാരണയായി ഓർമ്മശക്തി കുറയുന്നത് ഏത് വിറ്റാമിൻ കുറവ് മൂലം ബന്ധപ്പെട്ടിരിക്കുന്നു? Options: vitamin A, vitamin B12, vitamin E. ഉത്തരം വിറ്റാമിൻ B12. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഇതിലേതാണ്? Options: AB group, O group, B group. ഉത്തരം ഒ ഗ്രൂപ്പ്. വാതസംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ചുക്ക്. ഉത്തരം ചുക്ക്. ചുക്കും പെരുങ്കായവും ചേർത്തരച്ച് വേദനയുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin D, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. വന്ധ്യതയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം അശ്വഗന്ധ പ്രജനനശേഷി വർദ്ധിപ്പിക്കുന്നു. ശതാവരി ഗർഭധാരണത്തിന് സഹായിക്കുന്നു. ഗോക്ഷുര മൂത്രപ്രജനനാരോഗ്യത്തിന് ഉത്തമം. അർശസ് രോഗമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, സ്ട്രോബെറി, മാമ്പഴം. ഉത്തരം പേരയ്ക്ക.